ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തൊക്കെ ജോലി ചെയ്തു, ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എൻ്റെ റൂമാണ് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്നും ക്ലീൻ ചെയ്യലാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ തറ മാത്രമേ ഇട്ടിട്ടുള്ളൂ, സിമെൻറ്റ് ഇട്ട്. അപ്പോൾ അതുകൊണ്ട് പൊടിയും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് എന്നും ക്ലീനിങ് ചെയ്യുന്നതാണ്. ഞാൻ വിചാരിച്ചൊരു വീഡിയോയും കൂടി എടുക്കാമെന്ന്. പിന്നെ ഇന്നലെ രാത്രിയായിരുന്നു തുണിയൊക്കെ നനച്ചിട്ടത്. അപ്പം നല്ല വെയിലുണ്ട് ഇന്നത്തെ ദിവസം. വെയിലെപ്പോൾ പോകുമെന്നറിയത്തില്ല. ഞാൻ തുണി വിരിച്ചിടുന്ന സമയത്തായിരിക്കും മഴ നന്നായിട്ട് പെയ്യുന്നത് കേട്ടോ. അപ്പോൾ തുണികളെല്ലാം വിരിച്ചിട്ടു. മഴ പെയ്യുന്ന സമയത്ത് അതായിട്ട് തകർത്തിടണം. പിന്നെ ഞാൻ എൻ്റെ റൂമിൻ്റെ അറ്റം മുതൽ റൂമിൻ്റെ പുറം വരെ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ റൂമൊക്കെ അടിച്ചു വാരി. കണ്ടില്ലേ പൊടിയൊക്കെ നന്നായിട്ട്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ പൊടിയുടെ ഇത് കാരണം ശ്വാസം മുട്ടലുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾക്കൊരു പായുണ്ട് കേട്ടോ. അപ്പോൾ പാ നമ്മൾ കഴിക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്. കഴിക്കാൻ വേണ്ടി അതിലിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ പായിന്ന് പാ ഒരു കുറേ വർഷത്തിൻ്റെ പഴക്കമുള്ളതുകൊണ്ടായിരിക്കും ആ പായിന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞ് അതിൻ്റെ ഇതൊക്കെ ഇളകുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പൊടികളും അവശിഷ്ടങ്ങളും കാരണവും ഇരിക്കാൻ വയ്യ. അതുകൊണ്ട് ആ റൂം എന്നും ക്ലീൻ ചെയ്യണം. അപ്പോൾ ദേ കണ്ടില്ലേ, അവിടെയൊക്കെ കുറേയൊക്കെ അങ്ങ് ഞാൻ വൃത്തിയാക്കി. പിന്നെ അവിടുത്തെ തലയണയൊക്കെ വേറെ രീതിയിലാണ് ഇരുന്നത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച്. പിന്നെ ഞങ്ങൾക്ക് അലമാര കൂടാതെ രണ്ട് ബക്കറ്റും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ബക്കറ്റിനകത്ത് തുണികളെല്ലാം മടക്കി എല്ലാം കഴുകി നേരത്തെ വെക്കും. പിന്നെ എല്ലാം തുണികളൊക്കെ എപ്പോഴും ഞാനങ്ങനെ വലിച്ചു വാരിയൊന്നും ഇടത്തില്ല. ഒന്നുകിൽ അലമാരയുണ്ട്, അല്ലെങ്കിൽ ബക്കറ്റുണ്ട്, ഏതിലെങ്കിലും വാരി അതിനകത്തോട്ട് അടുക്കി വെക്കും. അപ്പോൾ അതേ കണ്ടില്ലേ, ഈ ഒരു ഞാനിപ്പോൾ ഈ ഇപ്പോൾ തറയിലിടാനായിട്ട് ഞാൻ പുറത്തുനിന്ന് ഇത് വാങ്ങിച്ചിട്ടില്ല, എന്തോ ചവിട്ടുമെത്ത. അപ്പോൾ ആ ചവിട്ടുമെത്ത ഞാൻ തന്നെ ഉണ്ടാക്കിയതായിരുന്നു, ഇത് പഴയ സാരി വെച്ചിട്ട്. അപ്പോൾ ആ ഒരു ചവിട്ടുമെത്ത ഞാൻ ഇവിടെ സിറ്റ് ഔട്ടിലും നമ്മുടെ വീടിൻ്റെ പുറം ഭാഗത്ത് അവിടെ ഒരു ഇത് ഇട്ടിട്ടുണ്ട്, ഇതുപോലത്തെ അല്ല, വേറൊരു ടൈപ്പാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ദിവസമൊക്കെ ഞാൻ വീഡിയോ എന്നും ഇടണമെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ. പിന്നെ വരുന്നത് ഞാനവിടെ കുറച്ച് തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ തുണിയാണെങ്കിൽ ഞാൻ 2-3 തുണികൾ പുറത്തെടുത്തിട്ട് കഴുകിയിട്ടെടുത്ത് വെച്ചു. അത് ഇടാൻ മറന്നുപോയി. പിന്നെ അത് മടക്കി അലമാരയ്ക്കകത്ത് വെച്ചു. എപ്പോഴും അലമാര ഇങ്ങനെ തന്നെ അല്ല, വീഡിയോയ്ക്ക് വേണ്ടി എടുത്തിട്ടല്ല എപ്പോഴും. പിന്നെ ദേ ആ ഒരു ഭാഗത്ത് ഞങ്ങളിങ്ങനെ കവർ ചെയ്ത് മേൽഭാഗം അടച്ചിട്ടുണ്ടായിരുന്നു. അല്ലെ എലിയൊക്കെ കയറി വരും, പാമ്പൊക്കെ കയറി വരും. അതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ ആ ഒരു ഹോളൊക്കെ അടച്ചു വെക്കും. ഇവിടെ നമ്മളെല്ലാ മുറിയിലും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനൊന്ന് കാണിച്ചു തരുന്നത്. പിന്നെ ഇതെല്ലാം ആണി വെച്ചിട്ടൊക്കെ സെറ്റ് ചെയ്ത് ഓരോ സാധനങ്ങളും, ബാഗ്, അങ്ങനത്തെ എന്തെങ്കിലും പേഴ്സ്, ചീപ്പ്, ആ സാധനങ്ങളെല്ലാം ആണിയിലിങ്ങനെ തൂക്കിയിടും.
ഒരു നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നത്. പിന്നെ ഇതെന്റെ ഒരു പഴയ ഡിജിറ്റൽ വെയിറ്റ് നോക്കുന്ന ഒരു ഇതാണ്, വെയിറ്റിംഗ് മെഷീൻ. അപ്പോൾ വാങ്ങിച്ചിട്ടൊരു 2-3 വർഷമായി. പക്ഷെ വാങ്ങിച്ചതിന്റെ ഒരു വർഷം തന്നെ ഇത് കേടായി. അപ്പോൾ ഇതിന് ശേഷമാണ് ഞാൻ കണ്ടത്. ഇതിന് 900 രൂപയാണ് കേട്ടോ. നമ്മൾ റെഡി പൈസ കൊടുത്ത് വാങ്ങിച്ചതായിരുന്നു. പിന്നെ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇതിന് 500 400 വരത്തുള്ളൂ. പക്ഷേ ഇതിന് ഇപ്പോൾ കാണാനൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് ഒരു ഫാനും ഒക്കെ ഉണ്ട് ഈ റൂമിനകത്ത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു റൂം. അപ്പോൾ ഇതേ കണ്ടില്ല. പിന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ മെയിൻ പൈപ്പിൽ നിന്നാണ് നമ്മളെപ്പോഴും വെള്ളം എടുക്കുന്നത് കേട്ടോ. കുറേ ദിവസമായിട്ട് നമുക്ക് വെള്ളമൊന്നും വരുന്നില്ല. അങ്ങനെ പിന്നെ നമുക്ക് 3 ടാങ്കാണുള്ളത്. മേളിലൊരു ടാങ്ക് ഇരിപ്പുണ്ട്, താഴെ 2 ടാങ്ക് ഇരിപ്പുണ്ട്. ഈ വെള്ളങ്ങൾ നമ്മൾ തുണി അലക്കാനും പാത്രം കഴുകാനും മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോഴാണ് ഞങ്ങൾക്ക് പണി തന്നിരിക്കുന്നത്. ഒരു തവള കുറേ ദിവസം അതിന്റെ മണ്ടയിലിരിക്കുന്നു. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു തവള എവിടെ പോയെന്ന് അറിയത്തില്ലായിരുന്നെന്ന്. അപ്പോൾ നോക്കിയപ്പോഴാണ് ആ തവള അതിനകത്ത് കിടക്കുന്നത്. നമ്മളിപ്പോൾ തുറന്ന് നോക്കിയപ്പോഴാണ് കണ്ടത്. പിന്നെ നമ്മൾ കുടിക്കാനായിട്ട് എടുക്കുന്നില്ല വെള്ളം, അതിന് വേണ്ടി വേറെ ടാങ്ക് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടി. അതേ കണ്ടില്ല, ആ മേളിലിരിക്കുന്ന ടാങ്കാണ് നമുക്കുള്ളത്. അതിലാണ് കുടിക്കുന്ന വെള്ളം. പിന്നെ നമുക്കൊരു ഓമയ്ക്കുണ്ട്. എന്നും ഞാൻ കഴിക്കാൻ വേണ്ടി വെച്ചിരിക്കും. പക്ഷേ ഞാൻ എടുക്കുന്ന സമയത്ത് അതൊന്നും പഴുക്കത്തുമില്ല. പിന്നെ കിളികൾ കൊത്തിക്കൊണ്ടങ്ങ് പോകും. പിന്നെ അതേ കണ്ടില്ലേ, വെള്ളം വന്നെന്നൊരു സന്തോഷത്തിലാണ്. പിന്നെ ടാങ്കിൽ ഓട്ടോമാറ്റിക്കലി അങ്ങ് കയറിക്കോളും. പിന്നെ ഈ ടാങ്കിലൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം, ഇനി വൈകിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതിനകത്ത് വെള്ളം നിറയ്ക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ഇതൊക്കെയാണ് ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് അത് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.